ഇന്ത്യ സഖ്യത്തിൽ വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ ഓരോ ദിവസം കഴിയുന്തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വാസ്തവപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന തരത്തിൽ സഖ്യത്തിനുള്ളിൽ നിൽക്കുന്ന തന്നെ പല പാർട്ടികളും ഇപ്പോൾ വളരെ വലിയ തോതിൽ കോൺഗ്രസുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവമെന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഈ പറയുന്ന തരത്തിൽ ഒമർ അബ്ദുള്ളയുടെ ചില പ്രസ്താവനകളെന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ പറയുന്ന തരത്തിൽ ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒമർ അബ്ദുള്ള ചില കാര്യങ്ങൾ തുറന്നടിച്ചത് തന്നെ. അതിൽ തന്നെ കോൺഗ്രസ് വളരെ വലിയ തോതിൽ നീരസപ്പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അബ്ദുള്ളക്കെതിരെ തിരിച്ചും ആ ഒരു തരത്തിൽ വലിയ തോതിലുള്ള ഒരു മറുപടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വന്നിരുന്നു. അതിൽ തന്നെ ഈ ഒമർ അബ്ദുള്ള പറഞ്ഞ കാര്യം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറിയത് ബി ജെ പിക്കാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒമർ അബ്ദുള്ള പറഞ്ഞ കാര്യം തന്നെ, അതായത് കോൺഗ്രസ് പല ഘട്ടത്തിൽ ഈ പറയുന്ന തരത്തിൽ ഇ വി എമ്മുകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പല നീക്കങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലും ഇ വി എമ്മിൽ ഒരു കൃത്രിമവും നടക്കുന്നില്ല എന്ന തരത്തിൽ കോടതി വരെ പറഞ്ഞിട്ട് പോലും കോൺഗ്രസ് ഒരു തരത്തിലും അതൊന്നും വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും നാണം കെട്ടുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇതാ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അതായത് ഇ വി എമ്മിൽ ഒരു തരത്തിലുമുള്ള കൃത്രിമവും നടക്കുന്നില്ല, എല്ലാം വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും തന്നെയാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒമർ അബ്ദുള്ള തന്നെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇ വി എം കൃത്രിമത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ തള്ളുകയും സെലക്റ്റീവ് കുറ്റപ്പെടുത്തലുകൾ ഉയർത്തുകയും ചെയ്തതിന് ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിനെതിരെ വലിയ തോതിലുള്ള രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ഇ വി എമ്മുകളെക്കുറിച്ച് ആശങ്ക ഉയർത്തിയത് സമാജ്വാദി പാർട്ടിയാണെന്നും എൻ സി പി ശിവസേന ആണെന്നും എന്നാൽ കോൺഗ്രസ് ഇ സി ഐയെ അഭിസംബോധന ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നുമാണ് അബ്ദുള്ളയുടെ വാദങ്ങൾ കോൺഗ്രസ് നിഷേധിച്ചുകൊണ്ട് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇന്ത്യൻ ബ്ലോക്കിലെ സഖ്യകക്ഷിയോട് വസ്തുതകൾ പരിശോധിക്കാൻ പ്രേരിപ്പിച്ച കോൺഗ്രസ് നേതാവ് മാണിക്യം ടാഗോർ ഒമർ അബ്ദുള്ളയുടെ ഈ ഒരു തരത്തിലുള്ള മറുകണ്ഠം ചാടലിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മുഖ്യമന്ത്രിയായ ശേഷം ഞങ്ങളുടെ പങ്കാളികളോട് എന്തിനാണ് ഈ സമീപനമെന്നായിരുന്നു ചോദ്യമെന്ന് പറയുന്നത്. ഇന്ത്യൻ ബ്ലോക്കിലെ തന്നെ പ്രധാന സഖ്യകക്ഷിയായ ഒമർ അബ്ദുള്ള വോട്ടിംഗ് രീതിയെക്കുറിച്ചുള്ള അവരുടെ നിലപാട് മുതൽ പ്രതിപക്ഷ മുന്നണിയുടെ നേതൃത്വം വരെയുള്ള വിഷയങ്ങളിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചതിന് ശേഷമാണ് ഈ പ്രതികരണമെന്ന് പറയുന്നത്. വോട്ടെടുപ്പ് ഫലങ്ങൾ അനുകൂലമാകാതെ വരുമ്പോൾ സെലക്റ്റീവ് ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തരുതെന്നും സ്ഥിരത കൈവരിക്കണമെന്നുമാണ് അബ്ദുള്ള കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഒരേ ഇ വി എമ്മുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നൂറിലധികം പാർലമെന്റ് അംഗങ്ങളെ ലഭിക്കുകയും അത് വിജയമായി ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഫലം നിങ്ങളുടെ വഴിക്ക് അല്ലാതെ ആകുമ്പോഴത്തേക്കും അവരെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല എന്നും അബ്ദുള്ള പറഞ്ഞു. ഇന്ത്യ ബ്ലോക്കിന്റെ ഈ ഒരു നേതൃത്വത്തെ ചൊല്ലി സഖ്യകക്ഷികൾക്കിടയിൽ പുകയുന്ന അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് കൂടുതൽ അഭിപ്രായപ്പെട്ട അബ്ദുള്ള ഈ ഒരു ഇന്ത്യ ബ്ലോക്കിന്റെ നേതൃത്വത്തെ ന്യായീകരിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ചില സഖ്യകക്ഷികൾക്കിടയിൽ അസ്വാസ്ഥ്യമുണ്ട്. കാരണം കോൺഗ്രസ് വേണ്ടത്ര രീതിയിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അവർക്ക് തോന്നുന്നു എന്നും അത് കോൺഗ്രസ് പരിഗണിക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒന്നിലധികം പ്രശ്നങ്ങളിൽ ഇന്ത്യ ബ്ലോക്ക് പങ്കാളികൾക്കിടയിൽ അതൃപ്തി നിലനിൽക്കുന്ന ഈ ഒരു സമയത്താണ് ഈ തർക്കം വരുന്നത്. എന്നാൽ ഇതാദ്യമായല്ല നാഷണൽ കോൺഫറൻസ് പാർട്ടിയും ഒമർ അബ്ദുള്ളയും കോൺഗ്രസിനെതിരെ സംസാരിക്കുന്നത് തന്നെ. ഈ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ജമ്മുവിലെ പാർട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കശ്മീരിൽ കോൺഗ്രസ് വളരെയധികം ശ്രദ്ധ ചെലുത്തിയതിനെ അബ്ദുള്ള വിമർശിച്ചു. ബലത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ മാത്രമല്ല, ബി ജെ പിക്കെതിരെ കോൺഗ്രസ് പരാജയപ്പെട്ട ഹരിയാനയിലും കോൺഗ്രസിന്റെ മോശം പ്രകടനത്തെക്കുറിച്ച് ആത്മപരിശോധന നടത്തണമെന്നും അബ്ദുള്ള പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസ് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തെട്ട് സീറ്റുകൾ നേടിയപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ കോൺഗ്രസിന് ആകെ കിട്ടിയത് ആറ് സീറ്റുകൾ മാത്രമാണ് എന്നുള്ളതും വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന തരത്തിൽ ഒമർ അബ്ദുള്ള മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ തന്നെ മറ്റൊരു പാർട്ടിയും, അതായത് ആൾറെഡി ഇടഞ്ഞു നിൽക്കുന്ന ടി എം സിയിൽ നിന്നും ഇപ്പോൾ ഇ വി എമ്മിനെ കുറിച്ചും ഒരു അഭിപ്രായം വന്നിരിക്കുകയാണ്. അതായത് രാഹുലും മമതയും തമ്മിലുള്ള തർക്കത്തിന് ശേഷം ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ ബ്ലോക്കിനുള്ളിലെ പങ്കാളികൾ തമ്മിലുള്ള ഏറ്റവും പുതിയ പ്രശ്നമാണ് ഈ ഒരു ഇ വി എം എന്ന് പറയുന്നത്. ജയിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കാനാവില്ല, തോൽക്കുമ്പോൾ ഇ വി എമ്മുകളെ കുറ്റം പറയൂ എന്ന കോൺഗ്രസിന്റെ നിലപാടിനെ നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള തുറന്നടിച്ച് പരിഹസിച്ചതിന് പിന്നാലെയാണ് ബി ജെ പിയുടെ ആക്രമണ രീതി പ്രത്യുധ്വനിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രസംഗം വന്നിരിക്കുന്നത്. അതായത് ഇ വി എമ്മിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ഡെമോ കാണിക്കണമെന്നും ഇ വി എം റാൻഡമൈസേഷൻ സമയത്ത് ജോലി കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ മോക്ക് പോളുകളിലും വോട്ടെണ്ണുകളിലും ബൂത്തിൽ ജോലി ചെയ്യുന്നവർ പരിശോധിക്കുന്നുവെങ്കിൽ ഈ ആരോപണങ്ങൾ കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും തൃണമൂൽ കോൺഗ്രസ് എം പിയും പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറിയുമായ അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ആർക്കെങ്കിലും ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുവെങ്കിൽ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുകയും എങ്ങനെ ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാമെന്ന് കാണിക്കുകയും വേണമെന്നും വെറുതെ പ്രസ്താവനകൾ നടത്തി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും T M C M P കൂട്ടിച്ചേർത്തിരിക്കുന്നു. എന്നാൽ ഒമർ അബ്ദുള്ളയുടെ പരാമർശങ്ങളോട് രൂക്ഷമായി പ്രതികരിച്ച കോൺഗ്രസ് ഇ വി എമ്മുകളുടെ ഉപയോഗത്തെ ചോദ്യം ചെയ്യുന്നത് തനിച്ചല്ലെന്ന് ജമ്മുകാശ്മീർ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. രാഹുൽ ഗാന്ധിയെ പോലും ആക്രമിച്ചുകൊണ്ട് തന്നെയായിരുന്നു ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ രൂക്ഷമായ വിമർശനമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അറിയില്ലെങ്കിൽ ഇലക്ട്രോണിക്സിനെ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഈ പറയുന്ന തരത്തിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒമർ അബ്ദുള്ളയുടെ ഈ ഒരു വിമർശനവും അതോടൊപ്പം തന്നെ ടി എം സി എം പിയുടെ ഈ ഒരു പരാമർശമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് പാർട്ടികളും നിലവിൽ കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഇ വി എം വിഷയത്തിൽ തന്നെയും ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഈ പറയുന്ന ഒമർ അബ്ദുള്ളയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ടി എം സിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കുറേ നാളുകളായിട്ട് കോൺഗ്രസ് പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമാണ് ഇ വി എം കൃത്രിമമാണ് എന്നുള്ള തരത്തിൽ. എന്നാൽ ഒരു തരത്തിലുമുള്ള തെളിവുകൾ പോലും കോൺഗ്രസിന് ഉന്നയിക്കാനില്ല. വെറും ആരോപണങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്, അല്ലാതെ ഒരു തരത്തിലുള്ള തെളിവുകളില്ല. കോടതി പോലും അതെല്ലാം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു കോൺഗ്രസിന്റെ വാദങ്ങളെല്ലാം തന്നെ. എന്നിട്ട് പോലും ഇപ്പോഴും പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമാണ് ഇ വി എം കൃത്രിമമെന്ന്. എന്നാൽ അതിനെതിരെയാണ് ഇപ്പോൾ സഖ്യത്തിലുള്ള പ്രധാന പാർട്ടികൾ തന്നെ രംഗത്തെത്തിക്കൊണ്ട് കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത് തന്നെ. ഇതിൽ നിന്നും വ്യക്തമാണ് ഈ ഈ ഒരു കാര്യത്തിൽ തന്നെ ബി ജെ പി ഇപ്പോൾ വളരെ വലിയ തോതിൽ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് സഖ്യകക്ഷികൾ തന്നെ തിരിഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെതിരെ ബി ജെ പിയും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ തിരിച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും സഖ്യത്തിൽ നിലവിലുള്ള ഈ പറയുന്ന മമതയുടെ ടി എം സി ആയാലും ഒമർ അബ്ദുള്ള പാർട്ടി ആയാൽ തന്നെയും തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ സഖ്യത്തിൽ നിന്ന് വിട്ടുപോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ടി എം സി ഇതിനോടകം തന്നെ പല കാര്യങ്ങളിൽ കോൺഗ്രസുമായിട്ട് വളരെ വലിയ തോതിൽ എതിർപ്പിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ഒമർ അബ്ദുള്ളയും ഒമർ അബ്ദുള്ളക്കെതിരെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് പോലും ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്ന തരത്തിലോട്ട് ഒമർ അബ്ദുള്ളക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വരും ദിനങ്ങളിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ എന്തായാലും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകാം. അത് കോൺഗ്രസിനെതിരെ തിരിയുന്ന തരത്തിൽ ഈ പറയുന്ന തരത്തിൽ മമതയുടെ പാർട്ടിയായാലും അതോടൊപ്പം തന്നെ ഒമർ അബ്ദുള്ളയായാലും മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.